Grape Mediasലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച പട്ടികകളിലേക്ക് വന്നിരിക്കുന്നു പ്രേമലു എന്ന സിനിമ. ഇന്ന് ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം ഗംഭീരമാണ്. വലിയ താരനിരകളൊന്നുമില്ലാതെ വന്ന, മുൻനിര താരങ്ങളല്ലാത്ത യൂത്ത് വിങ്ങിലുള്ള ചെറിയ താരങ്ങളായിട്ട് വന്ന് ചെറിയ കോസ്റ്റിൽ വന്ന സിനിമ എന്ന് പറയാം. പക്ഷേ അവരെ വെച്ച് നോക്കുമ്പോൾ ഒരു ബിഗ് ബജറ്റ് മൂവി തന്നെയായിരുന്നു സിനിമ. ഏകദേശം ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് 7 കോടിക്ക് മുകളിൽ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കേരള കളക്ഷൻ, വേൾഡ് കളക്ഷൻ മുഴുവനായി വന്നിരിക്കുകയാണ്. നമുക്കറിയാം ഇതിനോടകം തന്നെ 135 കോടി എന്നാണ് നമ്മൾ പുറത്തറിഞ്ഞ വാക്കുകൾ. അതിൻ്റെ സ്പ്ലിറ്റപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്. കേരള കളക്ഷൻ മാത്രമായിട്ട് 62.75 കോടി, അതായത് 62.75 കോടിയാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആന്ധ്ര തെലുങ്കാനയിൽ നിന്ന് മാത്രമായി 13.85 കോടി, തമിഴ്നാട്ടിൽ നിന്ന് 10.43 കോടിയും, കർണാടകയിൽ നിന്ന് 5.52 കോടിയും, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 1.1 കോടിയുമാണ്. അതായത് ഡൊമസ്റ്റിക്കിൽ നിന്ന് മാത്രമായിട്ട് സിനിമ 93.65 കോടി എത്തിയിരിക്കുന്നു. റെക്കോർഡ് തന്നെയാണ്. നമ്മളുടെ ഒരുപാട് മുൻനിര സൂപ്പർ താരങ്ങൾക്കൊന്നും കഴിയാത്ത ഒരു റെക്കോർഡ് എന്ന് തന്നെ പറയാം. അതായത് ഡൊമസ്റ്റിക്കിൽ നിന്ന് 100 കോടിക്ക് അടുത്ത് നേടി എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ ശരിക്കുമുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇതിന് മുകളിലായിരിക്കും വരാൻ പോകുന്നത്. UAE GCCയിൽ നിന്ന് മാത്രമായിട്ട് 3.12 മില്യൺ ഡോളറാണ് നേടിയിരിക്കുന്നത്. നോർത്ത് അമേരിക്കയിൽ നിന്ന് 866K ഡോളറും UK അയർലൻഡിൽ നിന്ന് 449K ഡോളറും ഓസ്ട്രേലിയയിൽ നിന്ന് ഓസ്ട്രേലിയൻ ഡോളറിലേക്ക് പറയുകയാണെങ്കിൽ $323, അതല്ല നമ്മളുടെ അമേരിക്കൻ ഡോളറിലേക്ക് പറയുകയാണെങ്കിൽ 213K ഡോളറും ന്യൂസിലാൻഡിൽ നിന്ന് 47K ഡോളറാണ് ലഭിച്ചിരിക്കുന്നത്. യൂറോപ്പ് സിംഗപ്പൂരിൽ നിന്ന് അതേപോലെ തന്നെ റെസ്റ്റ് ഓഫ് വേൾഡിൽ നിന്നും 260K dollar. ഓവർസീസിൽ നിന്ന് മാത്രമായിട്ട് 5.07 മില്യൺ ഡോളർ, അതായത് 42.25 കോടി. അതായത് മൊത്തം ഡൊമസ്റ്റിക്കിൽ നിന്ന് ഏകദേശം 100 കോടിയും ഓവർസീസിൽ നിന്ന് മാത്രമായിട്ട് 50 കോടിക്കും അടുത്ത് ഈ സിനിമ നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഫുള്ളായിട്ട് പറയുമ്പോൾ 139, ക്ഷമിക്കാം, 135.9 കോടി, അതായത് 136 കോടി ഈ സിനിമ നേടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും സിനിമ ഓടുന്നുണ്ട്, മൾട്ടിപ്ലക്സുകളിലൊക്കെ ഈ സിനിമ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വിവരങ്ങൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും അതിഗംഭീരമായിരിക്കുന്നു, വമ്പൻ സക്സസ് ആയിരിക്കുന്നു. സക്സസ് മാത്രമല്ല നമ്മളെ പറയുന്നത്, സിനിമ ഒന്നല്ല പലതവണ കണ്ടാലും മടുക്കില്ല. ഇപ്പോൾ OTTയിൽ വന്നിട്ട് കാണുമ്പോഴും നമുക്ക് രസകരമായി കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ നല്ല സിനിമ എന്ന് തന്നെ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങൾ സിനിമ OTTയിൽ കണ്ടവരാണെങ്കിൽ ഒന്ന് പറയാം, അതല്ല തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ ഒന്ന് പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒരിക്കൽ കൂടെ പറയുന്നു, സബ്സ്ക്രിപ്ഷൻ ഒന്ന് പരിഗണിക്കണം. Grape Medias.